22-ാം സ്ഥാനത്തുള്ളത് വിജയ് ദേവരക്കൊണ്ട. 21-ാം സ്ഥാനത്ത് ധനുഷ്. 20-ാം സ്ഥാനത്ത് രാം ചരൺ. 19-ാം സ്ഥാനത്ത് കുഞ്ചാക്കോ ബോബൻ. 18-ാം സ്ഥാനത്ത് ജയറാം. 17-ാം സ്ഥാനത്ത് സുരേഷ് ഗോപി. 16-ാം സ്ഥാനത്ത് വിക്രം. 15-ാം സ്ഥാനത്ത് Jayasuriya. 14-ാം സ്ഥാനത്ത് rajanikanth. 13-ാം സ്ഥാനത്ത് ആസിഫ് അലി. 12-ാം സ്ഥാനത്ത് അജിത്. 11-ാം സ്ഥാനത്ത് ടോവിനോ തോമസ്. 10-ാം സ്ഥാനത്ത് ഫഹദ് ഫാസിൽ. 9-ാം സ്ഥാനത്ത് ദിലീപ്. 8-ാം സ്ഥാനത്ത് പൃഥ്വിരാജ്. 7-ാം സ്ഥാനത്ത് നിവിൻ പോളി. 6-ാം സ്ഥാനത്ത് സൂര്യ. 5-ാം സ്ഥാനത്ത് അല്ലു അർജുൻ. 4-ാം സ്ഥാനത്തുള്ളത് ദുൽഖർ സൽമാൻ. 3-ാം സ്ഥാനത്തുള്ളത് വിജയ്. 2-ാം സ്ഥാനത്തുള്ളത് mammootty. 1-ാം സ്ഥാനത്ത് mohanlal.